കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടുപോലൊരു പാട്ടു കേട്ടാൽ പിന്നെ മറക്കൂല, കേട്ടാൽ പിന്നെ മറക്കൂല. കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല. പൂവ് പോലൊരു പൂമണത്ത മണത്താൽ പിന്നെ മറക്കൂല, മണത്താൽ പിന്നെ മറക്കൂല. കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടുപാടാനറിയാമോ? പാട്ടുപാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ?